എടാ അതല്ല, ബിരിയാണി കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ വിളിക്കാത്തൊരു കല്യാണത്തിന് ഞാൻ എങ്ങനെ വന്ന് കഴിക്കും?
എടാ അതിനൊക്കെ എന്തോടാ കാര്യം? എടാ നിന്റെ അമ്മയെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയല്ലേ, നിന്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങളല്ലേ? അപ്പൊ എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അളിയന്റെ ആരാ?
എന്റെ
അളിയന്റെ കൂട്ടുകാരൻ, അത്രേ ഉള്ളൂ.
ആണല്ലേ?
അതിനകത്ത് വേറെ ഒന്നുമില്ല. നീ എന്നാലും ഇന്നാലും ഉന്നാലും ഒന്നുമില്ല.
എന്നാലും സുഹൃത്തെ,
നീ ഇങ്ങോട്ട് പോരെ, നീ ഇങ്ങോട്ട് പോരെ.
എടാ, ഇവിടെ അടുത്താണോ?
അടുത്ത് തന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പെട്ടെന്ന് വരാവുന്ന ഒരു 2 മിനിറ്റത്തെ കാര്യമുള്ളൂ.
ആണോ? വാ വാ വാ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആരാ മാഹിനെ, ഇത് നമ്മുടെ സുഹൃത്താ സുബീഷ്. ഡാ സുബീഷ്, ഇതാരാ അറിയോ? ഉള്ള ഇവൻ ഭയങ്കര ഗായകനല്ലേ, നല്ല ആർട്ടിസ്റ്റാണ്. ഡാ മാഹിനെ, ഡാ പിന്നെ ഇവനെ കല്യാണം വിളിച്ചിട്ടില്ലെന്നുള്ള ചമ്മല.
കല്യാണം വിളിച്ചില്ലെന്നും പറഞ്ഞെന്താ? നമ്മളെ കൂട്ടുകാരനല്ലേ അണ്ണാ? അത് കുഴപ്പമില്ല, വാ. കല്യാണം വിളിച്ചില്ല.
അപ്പൊ മാമനെ കല്യാണം വിളിച്ചില്ലല്ലേ?
ഞാൻ പോവാ.
അളിയ നിക്കളിയാ, പിള്ളേരങ്ങനെ പലതും പറഞ്ഞു പറ. അളിയ ഇങ്ങോട്ട് വാളിയാ, എന്തുണ്ടളിയാ, വാ പറയാം. എന്റെ ഫ്രണ്ടാണ് മിഷാള്, വലിയ കുടുംബക്കാരാ കേട്ടോ. അതാ ഇത് എന്റെ ഫ്രണ്ട് സുബീഷാണ്.
എന്താ മോമാടി ഇരിക്കുന്നത്?
ഒന്നും പറയണ്ടടിയാ, വിളിക്കാത്ത കല്യാണത്തിന് വന്നും പറഞ്ഞ് ഇതുപോലെ ടെൻഷൻ ഉണ്ടോ ഇവന്? ഇങ്ങനെയൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത്? അളിയ വിളിച്ചാലും വിളിച്ചില്ലേലും അന്നത്തെ കളയാൻ പറ്റുമോ അളിയാ? എന്തെങ്കിലും കഴിച്ചിട്ട് പോകണം, അത്ര തന്നെയല്ലേ. അത് ഇനി ഒരുപാട് കുടുംബക്കാർ കിടക്കുക, എല്ലാവരെയും ഞാൻ നിനക്ക് പരിചയപ്പെടുത്തരാം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ.
എന്നാ 20 രൂപ. ഒരു ബിരിയാണിക്ക് 150 രൂപ. ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം, പ്ലീസ്.
നീ ഒന്ന് തലയാട്ടി ഇങ്ങനെ നിന്നാ മതി. ഇത് ഡോക്ടർ ശ്രുതി, ഇത് ഫ്രണ്ട് ഷിനാദ്. കല്യാണം വിളിച്ചിട്ടില്ലെന്നേ, അതിന്റെ ഒരു ജാളിതയാ. ഭക്ഷണം കാണാൻ ഇതൊക്കെ അങ്ങ് മാറും.
അയ്യോ, കല്യാണം വീട്ടിൽ നമ്മൾ എന്താ പ്രശ്നം? ചേട്ടൻ പോയി കഴിച്ചൂടെ? ശരി.
എടാ ഇങ്ങോട്ട് വാ, ബിരിയാണി.
പോയി കളയല്ലേ, ഇനി ആൾക്കാരുണ്ട്. എടാ എവിടേക്കാ? അല്ലേ നല്ല ചൂട് ആറാട്ടുപുഴ ബിരിയാണി ഇപ്പൊ വരും. നല്ല പിടിയങ്ങ് പിടിക്കണം.
ഇത് എവിടെ നിന്നിട്ട് പോ. ഇത് നിന്റെ പഴയ തൊട്ട് സ്വഭാവം കാണിക്കുന്നു കേട്ടോ. മാറി.
പണ്ട് നീ 5ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരന്റെ പെങ്ങടെ കല്യാണത്തിന് നീ ഇതുപോലെ എന്നെ ഇന്ന് വാരിക്കൊണ്ട് പോയത്. എനിക്ക് ഇപ്പോഴവസരം കിട്ടിയത്. 10-40 വർഷം എന്റെ മനസ്സിൽ കൊണ്ട് നടന്ന ആളിയാ, പകരം വീട്ടണ്ടേ?
A few moments later.
ചേട്ടാ ഇവൻ ഇതെവിടെ പോയത്? അല്ലെങ്കിൽ വേണ്ട, വേറെ പണിയുണ്ട്.
സഹൃദയരെ, ഒരു പ്രത്യേക അറിയിപ്പ്.
ഒരു പ്രത്യേക വിളിക്കാതെ വന്ന ഒരു പച്ച ടീഷർട്ട് ഇട്ട എന്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും ഐസ്ക്രീം കൊടുക്കുന്നിടത്ത് വരിക.
വിളിക്കാതെ വന്ന ഒരു പച്ച ടീഷർട്ട് ഇട്ട എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഐസ്ക്രീം കൊടുക്കുന്നിടത്ത് വരിക.
ഞാനവിടെ ഐസ്ക്രീമുമായി എത്തുന്നതായിരിക്കും.
ഞാനവിടെ ഐസ്ക്രീമുമായി എത്തുന്നതായിരിക്കും.
അറിയാ ഈ ഐസ്ക്രീം ഇവിടെ അല്ല കഴിയളിയാ.
ആളെ അങ്ങോട്ട് പെണ്ണിന്റെ കൂട്ടത്തിലുള്ളതാണോ? ഓ, ചെറുക്കൻ്റെ ആളായിരിക്കും അല്ലേ?
ഇനി ചെറുക്കനെ കൂടെ ഞാൻ പരിചയപ്പെടുത്തരാം. ദേ ഇങ്ങോട്ട് കേറിയില്ലേ?
ആഹാ, എല്ലാ കല്യാണത്തിനും നിന്നെ കാണാറുണ്ടല്ലോ. വിളിച്ചില്ലെങ്കിലും ഇനി എത്തിയല്ലോ, സന്തോഷം.
അതിന്റെ ഒരു ചമ്മൽ ഇവനുണ്ട്.
അപ്പൊ ഇവനെ വിളിച്ചിട്ടില്ല? തെണ്ടി.